ഒരു ചെറുപ്പക്കാരന് നന്നാവണമെന്നുണ്ടെങ്കിൽ ശരീരത്തെ നന്നാക്കി തരയണമേ എനിക്ക് പരിശുദ്ധി നൽകേണമേറമു എന്റെ ശരീരത്തിന്റെ ഉടമസ്ഥനും നാഥനും നീതന്നെയല്ലേ എന്ന് ചെയ്താൽ ഒരു രാത്രി കൊണ്ട് ഒരു പകലുകൊണ്ട് അള്ളാഹുവിന് നന്മ ചെയ്യാൻ കഴിയും സ്വലാഹ് കൊടുക്കാൻ കഴിയും അവരെ സജ്ജനങ്ങളാക്കി മാറ്റാൻ കഴിയുന്നതാണ് അതുകൊണ്ട് അള്ളാഹുവിനോട് നന്മ ചോദിക്കണേ നിങ്ങളുടെ അയൽപക്കം നിങ്ങളെക്കുറിച്ച് നല്ലത് പറയണം കൂടെ ജോലി ചെയ്യുന്നവർ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയണം കൂടെ യാത്ര ചെയ്തവർ നാടുവിട്ടുപോയവർ കൂടെയുള്ളവർ അവരെ പറ്റി നല്ലത് പറയണം നല്ലവരാണെന്ന് ഉദ്ധരണി വെച്ചുകൊണ്ടാണ് നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത് തങ്ങൾ നന്മയുടെ വഴികൾ പറഞ്ഞു തരികയാണ് സജ്ജനങ്ങൾ ഭൂമിക്ക് തണലാണ് നന്മയാണ് മഹാനായ നിതങ്ങൾ പഠിപ്പിച്ചു താബിഴിഞ്ഞങ്ങളുടെ ഒരുപാട് ഒരുപാട് കൗലുകളുണ്ട് ഒരു മനുഷ്യൻ സ്വാലിഹായ ഒരാൾ മരണപ്പെട്ടു പോയാൽ നാൽപ്പത് ദിവസം ഭൂമി അവർക്ക് മേൽ സങ്കടപ്പെട്ട് കരയുമെന്നാണ് പൂണ്ണ മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പതിൻ്റെ അന്ന് ഒരു പ്രാർത്ഥന വെക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് എന്ന് പറയുന്ന ഒരു ഒരു രീതി നമ്മുടെ നാടുകളിലൊക്കെ പലയിടങ്ങളിലും കാണാൻ പറ്റും എന്തേ അവർക്ക് വേണ്ടി മരിച്ച മയ്യത്തിന് ഒരു ആയാണ് എന്താ കാരണം എന്നറിയോ നാൽപ്പത് ദിവസം ഭൂമി കരയും കഴിഞ്ഞാൽ ആ സങ്കടപ്പെടുന്ന കാലഘട്ടം കഴിഞ്ഞു പിന്നെ സങ്കടപ്പെടേണ്ട സമയമല്ല നാൽപ്പത് ദിവസം വരെ ഒരു സോലിഹിന് വേണ്ടി ഭൂമി കരയുമെന്ന് വിശുദ്ധമായ അഥറവുകളിൽ കാണാൻ പറ്റും അതായിരിക്കണം ഈ നാൽപ്പത് കഴിക്കുക എന്ന് പറയുന്നതിന്റെ തെളിവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നാൽപ്പത് ദിവസം സങ്കടപ്പെടുമെന്നാണ് ഭൂമി സജ്ജനങ്ങൾ മരിച്ചുപോയാൽ പറയട്ടെ മൻ യുരീദുൽ ഇൽമ ഇല്ലാ ലില്ലാഹ് പഠിക്കാൻ വേണ്ടി നടന്നു വന്നാൽ യാത്ര ഈ സദസ്സിലേക്ക് നിങ്ങൾ വന്നതും അള്ളാഹു അങ്ങനെ തന്നെയായി സ്വീകരിക്കട്ടെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവ് പഠിക്കാൻ വേണ്ടി ആരെങ്കിലും നടന്നു വന്നാൽ വാഹനം കയറി ബൈക്കിലാണെങ്കിലും ഒന്നും കുഴപ്പമില്ല ഞാൻ ഇപ്പൊ ഫ്ലൈറ്റ് കയറിയിട്ടാണ് വന്നത് പോയിരുന്നു എങ്ങനെയാണെങ്കിലും എളിമ പറയാനും പഠിപ്പിക്കാനുമുള്ള യാത്ര

വഹീതാനുൽ ബഹർ നമ്മുടെ സമുദ്രങ്ങളിൽ കിടക്കുന്ന മത്സ്യങ്ങളും ആകാശലോകത്തെ മലക്കുകളും പഠിക്കാൻ വന്നിരിക്കുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് മുഹമ്മദ് ഏറ്റവും എളുപ്പമായ വഴി ഏറ്റവും നല്ല ഷോർട്ട് കട്ട് എൽമിന്റെ വഴിയിലേക്ക് പ്രവേശിക്കലാണ് വെറുതെ ഇരിക്കരുത് ഒരു നല്ല വാദോ ഒരു ഉപദേശമോ കേട്ടുകൊണ്ടിരിക്കുക നല്ല കിതാബ് ഒരു ഗ്രന്ഥം ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുക നല്ലത് എഴുതികൊണ്ടിരിക്കുക നല്ലതിനെ കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുക ഇതൊക്കെ വലിയ എഴുപാതാണ് നിസ്കരിക്കുന്നതിനേക്കാൾ കൂലി ഒരു മണിക്കൂർ അള്ളാഹുനെ സംബന്ധിച്ച് ചിന്തിച്ചിരുന്ന കിട്ടുന്ന ഒരു മണിക്കൂർ നമ്മളിപ്പോ രണ്ടു മണിക്കൂർ വേദന മിനിമം രണ്ടായിരം റക്കായ സുന്നി നിസ്കരിച്ച കൂലിയാ രണ്ടായിരം അക്കാലത്ത് നിസ്കരിക്കാൻ മുട്ടും കാലു രണ്ടായിരം അങ്ങ് സ്വീകരിക്കാൻ പറ്റും നമുക്ക് രണ്ടു മണിക്കൂറുണ്ട് അല്ലെങ്കിൽ ഈ രാത്രിയിൽ സ്വീകരിക്കാൻ പറ്റുമോ ആയിരം കിട്ടും അഞ്ഞൂറക്കാത് കിട്ടും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്തക്ക് അത്രയാണ് കൂലി എന്ന് പറഞ്ഞ എന്തെ ഈ പ്രപഞ്ചിംഗ് അള്ളാഹുവിന്റെ നാമം പടച്ചെ കുറിച്ചുള്ള വിഷയം അതിനേക്കാളും മൂല്യമുള്ള ഒന്നും ഈ ലോകത്തില്ല അതല്ലേ ഈ ലോകത്തിന്റെ എല്ലാം ഹിസ് ദ ക്രിയേഷൻ ക്രിയേറ്റർ ഹിസ് സസ്റ്റൈനർ ാതെ എന്താണ് ഈ ലോകത്തുള്ള ബാക്കിയൊക്കെ സൃഷ്ടികളാണ് അതുകൊണ്ട് റബിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് അത്ര വലിയ കൂലിയാണ് സൊലാഹിന്റെ നന്മയുടെ വഴിയിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ പഠിക്കണം മക്കളെ പഠിപ്പിക്കും വേണം ഇപ്പൊ ഞങ്ങൾ പറയട്ടെ അറിവില്ലാതെ എഴുപാതത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനേക്കാളും അറിവുള്ള ഒരു നല്ല മനുഷ്യൻ മനുഷ്യനല്ലാഹു നൽകുന്ന സ്ഥാനം എവിടെയോ കിടക്കുന്ന ചെറിയ മിന്നിമറയുന്ന ഒരു നക്ഷത്രത്തേക്കാൾ പൂർണ്ണ ചന്ദ്രനായി പതിനാലാം രാവിലെ സുമുഖനായി ഉരി വരുന്ന പൂർണ്ണ ചന്ദ്രൻ എത്ര മഹത്വമുണ്ടോ ഒരു നക്ഷത്രത്തേക്കാൾ അതിനേക്കാളും മഹത്വം സാധാരണ ഒരു ചെയ്യുന്ന ഇൽമില്ലാത്ത മനുഷ്യനേക്കാളും ഒരു ആലിമിന് സ്ഥാനം അള്ളാഹുവിന്റെ നബിമാരുടെ അനന്തരാവകാശികളാണ് ആലിമീങ്ങൾ പണ്ഡിതന്മാർ അംബിയാക്കന്മാർ അനന്തര അപ്പ മരിച്ച ചോദിക്കും ഹാലിമാര് അനന്തരാവകാശികൾ എത്ര ഉണ്ട് പറയും മക്കളൊക്കെ പറയും ആ ഞങ്ങളൊക്കെ അനന്തരാവകാശികളാണ് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ ആരെന്നറിയുമോ റില്മ പഠിച്ച പണ്ഡിതന്മാരാണ് അല്ലുലമാ എന്നിട്ട് പറയുന്നു അനന്തരമെടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവരുടെ സ്വത്ത് ഓഹരി വെക്കാൻ കാത്തിരിക്കുന്നവരാണ് എന്നൊരിക്കലുമല്ല ഇന്നല്ലംബിയാഹുവിന്റെ പ്രവാചകന്മാർ യുവര് ഒരു വെള്ളി നാണയമോ സ്വർണ്ണ നാണയമോ ഇവിടെ ഇട്ടേച്ചു പോയിട്ടില്ല അവരിട്ടേച്ചു പോകുന്നത് ഉമ്മത്തിന്റെ പൊതു മുതലാണെന്നാണ് ലാഹുലിന്റെ നിയമം എന്നാൽ ആ അലിമീങ്ങൾ അതുകൊണ്ട് മക്കളെ പഠിക്കാൻ പറഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ള സൗഭാഗ്യമുള്ള ഒരു കാര്യമാണ് അവർ ചെയ്തത് ഒരു ഒരു ആലിമിന്റെ മരണം മരണം പരിഹരിക്കാൻ കഴിയാത്ത മുസീബത്താണ് പണ്ഡിതൻ മരിച്ചു കഴിഞ്ഞാൽ മുസീബത്താണ് പകരം വെക്കാൻ കഴിയില്ല ഒരിക്കലും അടച്ചു വെക്കാൻ കഴിയാത്ത ദ്വാരമാണ് ഒരു ആലിമായ മനുഷ്യന്റെ മരണം വഹുവന് വെളിച്ചം നഷ്ടപ്പെട്ട നക്ഷത്രമാണത് യിലെ ആയിരക്കണക്കിന് ആളുകൾ മരിക്കലാണ് എന്നാലും ഒരു ആലിം ജീവിച്ചിരിക്കണം ഒരു ആലിമിന്റെ മരണം നികത്താൻ കഴിയാത്ത വിടവാണ് പരിഹരിക്കാൻ കഴിയാത്ത പരീക്ഷണമാണ് എന്ന് അഷറഫ്ലാഹി വസ്ല്ലം അതുകൊണ്ട് നമുക്ക് ആവാൻ കഴിഞ്ഞില്ല നമ്മുടെ മക്കള് മക്കളാക്കാൻ പറ്റിയില്ല ഇവിടെ മദ്രസയുണ്ട് ദ്രസുകളുണ്ട് അറബി കോളേജുകളുണ്ട് കോളേജുകളുണ്ട്കളുണ്ട് അവിടേക്ക് ഭക്ഷണം കൊടുക്കുക ആ മക്കൾക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുക ആ സ്ഥാപനങ്ങളെ നമ്മളെ സഹായിക്കുന്നു ഇതൊക്കെ നമുക്ക് ഈ പ്രതിഫലം കിട്ടാൻ കാരണമാണ് മഹാനായ പോയി സൈനുൽ ഉലമ എത്രയോ ായ പണ്ഡിത ശ്രേഷ്ഠന്മാർ ഈ ഉമ്മത്തിൽ നിന്ന് നമുക്ക് നഷ്ടമായിട്ടുണ്ട് ആ നഷ്ടം നമുക്ക് ഇന്നും നികത്താൻ കഴിയില്ല പുതിയൊരു ആലി മരിക്കുമ്പോൾ അത് വേറെ നഷ്ടമാണ് ആലിമീങ്ങളുടെ മരണങ്ങൾ നഷ്ടമാണ് അത്രമേൽ അള്ളാഹു സ്ഥാനം കൊടുക്കുന്നവരാണ് അള്ളാഹുവിന്റെ ആലിമീങ്ങൾ അതുകൊണ്ട് ബന്ധപ്പെട്ട് ജീവിക്കൽ സ്വലാഹിന്റെ സ്വാലിഹീങ്ങളുടെ വഴിയിലേക്ക് കടക്കാനുള്ള എളുപ്പ വഴിയാണ് ഒരു ദിവസം ഒരു ഹദീതെങ്കിലും പഠിക്കുക ഒരു ദിവസം ഒരായത്ത് അതിന്റെ അർത്ഥം അതിന്റെ തഫ്സീറ് പഠിക്കുക ഒന്നുമതി കുറെ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ നമ്മൾ മക്കളും കൂടെ ഇരുന്ന് ഒരു നിബിചരിത്രം ത്രയോ പുസ്തകങ്ങൾ നിങ്ങൾ എവിടെയും കിട്ടണില്ലെങ്കിൽ ബുക്ക് പ്ലസ് ഉണ്ട് അൽഹുദയുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കഥകളും ചരിത്രങ്ങളും അടങ്ങുന്ന ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള പുസ്തകങ്ങൾ നല്ല നല്ല ദീനി ചരിത്ര ചരിതങ്ങൾ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളാണ് കിടക്കുന്നത് ബുക്ക് പ്ലസ് ഇനി വേറെ ഒരുപാട് നമ്മുടെ സ്ഥാപനങ്ങളുണ്ട് ഇവിടെ ഇവിടെ എങ്കിലും പോയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു ചരിത്രം ഒരു ദിവസം നമുക്ക് പഠിക്കാൻ പറ്റും അവർക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റും മാഷാ നിർവഹിച്ച ഒരു ചരിത്രമുണ്ട് അന്ന് പ്ലാഗ് വന്ന കാലം കൊറോണ കാലത്ത് മറന്നുപോടിച്ചവനെ നമ്മുടെ ഈ ഓണം റോഡുകൾ വരെ ബ്ലോക്ക് ചെയ്തിരുന്നൊരു കാലം നിങ്ങളാലോചിച്ച് നിങ്ങൾ ഓർമ്മണ്ടതൊക്കെ എൻ്റെ ഭീകരതന്ന് ആലോചിച്ച് നോക്കി ആലോചിച്ചാൽ തന്നെ ഇപ്പോൾ ബോധം കിടും ഒരു മീന് വരില്ല ഒരു ഭക്ഷണം വരില്ല പച്ചക്കറി വരാനില്ല ആ പി പി എന്ന് പറഞ്ഞ് മീൻ കൊണ്ടുവരുന്ന ആൾക്കാരൊന്നും അപ്പം വരൂല്ല എന്ത് റോഡും ബ്ലോക്ക് ചെയ്തിരിക്കല്ലേ ബൈക്ക് ബൈക്കെടുത്ത് പോയ അടി എന്തായിരുന്നു കാലം നിങ്ങൾ ആലോചി മറന്നപ്പോ ഉമ്മായെ വാപ്പയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയില്ല അവിടാർക്ക് നിൽക്കാൻ പറ്റൂല മരിച്ച മയ്യത്തിനെ കാണാൻ കിട്ടണില്ല കുളിപ്പിക്കാൻ പറ്റണില്ല എങ്ങെന്തൊക്കെ കഴിഞ്ഞു പോയി റൊബേ താഴൂല്ല അങ്ങനത്തെ ഒരു പ്ലാഗ് ഫ്ലാഗ് മഹാനായോന്നു ഷാമ്പിലുള്ളപ്പോ ഒരു ഫ്ലാഗ് വന്നിരുന്നവിടെ പകർച്ചവ്യാധി മഹാനബുല പറഞ്ഞു ഇത് നിങ്ങൾക്ക് തന്ന റഹ്മത്താണ് നബിയിക്കും നിങ്ങളുടെ നബിയുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ സ്വാലിഹീങ്ങൾ പ്ലാഗിൽ മരിച്ചുപോയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല ഇത് അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്തായി തന്നതാണ് റഹ്മത്താണ് തിന്മ ചെയ്യുന്ന ആളുകൾക്ക് ഫാസുഖീങ്ങളായ ആളുകൾക്ക് അത് ശിക്ഷയാണ് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ഇമാം ബുഖാരി ഹദീസ് ഉണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു സഅൽതു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാരി ഈ കോവിഡ് ഒക്കെ എപ്പോഴുണ്ട് ഇനി യാമ്പത്തിനാള് വരെ പോകുന്നു തോന്നണില്ല അത് കനം കുറഞ്ഞു എന്ന് മാത്രം ജലദോഷം വരെ കേട്ടിരുന്നു പോകുന്നുണ്ട് എല്ലായിടത്തും ഉണ്ട് സെക്കൻഡ് വേവ് തേർഡ് വേവ് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ് അപ്പോൾ വേവ് അയിമ്പത് അറുപതൊക്കെ ആയിട്ടുണ്ടാവും അത് അങ്ങനെ ഒരു പകർച്ചവ്യാധി വന്നാൽ അത് എടുത്തു പോകാൻ സമയമെടുക്കും ഉള്ളാഹുന്റെ തീരുമാനമുണ്ടെങ്കിൽ പഠിച്ച നമ്പര് അത് പെട്ടെന്ന് ഒഴിവാക്കി തരും ഉള്ളാഹു സലാമത്താക്കിത്തരട്ടെ പക്ഷെ ലോകത്തിന്റെ പല പല പേരുകൾക്കെന്നില്ലേ പുതിയ പുതിയ പേരുകളിൽ ചിലതൊക്കെ നമ്മൾ വാർത്ത വായിക്കും ചിലത് പേടിക്കും ചിലത് പേടിക്കാണ്ടിരിക്കും അതിന്റെ വകഭേദങ്ങൾ അതിപ്പോഴും അതിന് ലോകത്ത് മാഞ്ഞു പോകാൻ സമയമെടുക്കും പകർച്ചവ്യാധിയാണ് അത് അതിൻ്റെ പല തരത്തിലുള്ള ശകലങ്ങൾ ബാക്കിയുണ്ടാവും എനിക്ക് പേടിയാവുന്നത് നിബുജങ്ങൾ കയാമത്തിൻ്റെ മുമ്പ് ഒരു വലിയ പകർച്ചവ്യാധി വരുന്ന പറഞ്ഞിട്ടുണ്ട് അല്ല ആടുകളുടെ മൂക്കിന് ഒരു അസുഖമുണ്ട് അത് വന്ന ആൾ ആടുകൾ തളർന്നു വീഴലാണ് അതുപോലെ നിങ്ങളിൽ നിങ്ങൾ ഓരോരുത്തർക്കും ലോകത്തൊന്നാകെ പടർന്നു പിടിക്കുന്ന ഒരു പകർച്ചവ്യാധി അന്ത്യനാളിന്റെ മുമ്പ് വരുന്നുവെന്ന് മഹാനായ റസൂൽ പേടിക്കാൻ വേണ്ടി പറയല്ല അള്ളാഹുന്റെ ചില തീരുമാനങ്ങൾ നടന്നുകൊണ്ടിരിക്കും അപ്പോതങ്ങളോട് ഐഷബി അല്ലാഹു ചോദിച്ചു നബിയെ വ്യാധി വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്താണ് അതിന്റെ അവസ്ഥ ഫക്കാല് അതിന് മറുപടിയായ കൊടുത്ത മറുപടി ും നിങ്ങളിലെ മുൻഗാമികൾക്കല്ലാഹു പരീക്ഷണമായി ശിക്ഷയായി ഇറക്കി കൊടുത്തതായിരുന്നു അത് ഒരു സമൂഹം ഒന്നാകരിക്കാഹുബായി കൊടുത്തതാണ് പകർച്ചവ്യാധി മുക്മിനിങ്ങൾക്കല്ലാഹു നൽകിയത് കരുണയായിട്ടാണ് നൽകിയത് അതുകൊണ്ട് മാമിൻ അബിദിൻ ബലദിൻ ഫീഹി ഏതെങ്കിലും ഒരു നാട്ടിൽ പകർച്ചവ്യാധി ഉണ്ടാവുകയാണെങ്കിൽ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ആ നാട്ടിൽ നിന്ന് പുറത്തു പോകരുത് വരുന്നും ഭക്ഷണം കൊണ്ടു കൊടുക്കരുത് എന്നല്ല പറഞ്ഞതിന് അർത്ഥം ആ നാട്ടുകാര് പുറത്തു പോകരുത് പുറം നാട്ടുകാർക്ക് സാധനം എത്തിച്ചു കൊടുക്കാം ബോർഡിൽ കൊടുത്താ പോരെ ആ നാട്ടിൽ നിന്ന് പുറത്തു പുറത്തു അവിടേക്കും അങ്ങനെ ചെയ്താൽ എനിക്ക് നിശ്ചയിച്ചത് മാത്രമേ എനിക്ക് വരൂ എന്ന ബോധത്തിൽ ഒരാൾ നിലനിൽക്കുകയാണെങ്കിൽ എത്രയോ കൊറോണ സമയത്ത് നൂറുകണക്കിന് രോഗികളെ ആശുപത്രിയിലേക്ക് വെച്ച് കൊണ്ട ആൾക്കാരുണ്ട് അവർക്ക് കൊറോണ വന്നിട്ടില്ല അത്ഭുതല്ലേ എന്നാൽ പേഴ്സ് വരെ കഴുകിയിട്ട് പോക്കറ്റിടുന്ന ആൾക്കാർ ഭക്ഷണം വെച്ച ഭക്ഷണം വരെ സാനിറ്റൈസ് ചെയ്തിട്ട് കഴിക്കുന്ന മനുഷ്യന്മാർ ആ ഒരു തുമ്പല് കിട്ടി അപ്പോഴേക്കും കൊറോണ വന്നു അതിൽ മരിച്ചു പോയവരുണ്ട് അല്ലാത്തവരുണ്ട് പേടിച്ച് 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 ജീവിച്ചവരിൽ ഒരുപാട് ആൾക്ക് വന്നു ഒരു കൂസരില്ലാതെ ഗൾഫിലൊക്കെ അബുദാബി തന്നെ അബുദാബിയിൽ നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകര് എനിക്കറിയുന്ന കുറച്ച് ചെറുപ്പക്കാർ പറയാം നമ്മളെ കാസർഗോഡത്തെ കുട്ടികൾ തന്നെ താഴെ മേലെ താഴെ ഒരാൾക്ക് പൊരിഞ്ഞ കോവിഡാണ് ഓ മേലെ കിടക്കുന്നുണ്ട് ഇവൻ എന്തെങ്കിലും ആയ എടുത്തു കൊണ്ടുപോകുന്നത് അവനാണ് അങ്ങനെ ഒരേ റൂമിൽ കിടന്ന ആളുകൾ നമ്മളിവിടെ ഗൾഫിൽ നിന്ന് വന്നിട്ട് അവൻ്റെ ബാക്കിലൂടെ കോണി വെച്ചു കൊടുത്തിട്ട് ആള് കേറിയപ്പോൾ കോണി വലിച്ച ആൾക്കാരാ നീ ഇറങ്ങി വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരേ റൂമിൽ പ്രവാസ പ്രവാസലോകത്തിന്റെ ഒരു നന്മതാണ് ഭയങ്കര സ്നേഹമായിരിക്കും ഒരേ റൂമിൽ ഒരു കുഴപ്പം വന്നിട്ടില്ല എന്നാ അസുഖം വന്നവരുണ്ട് വരാത്തവരുണ്ട് അതിനർത്ഥം എന്താ അസുഖം അസുഖമായിട്ടല്ല പരക്കുന്നത് അതിൽ അള്ളാഹുവിന്റെ ഒരു ഇടപെടലുണ്ട് അതുകൊണ്ടാണ് അള്ളാഹു നിശ്ചയിച്ചതേ എനിക്ക് സംഭവിക്കൂ അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് നിശ്ചയി എന്ന് പറ ആ നിങ്ങൾ എന്നെ പറയുന്നത് വരുന്ന വരുന്നൊരു സ്ഥലത്തേക്ക് പോകണ്ട അവിടെ ഉള്ളവർ പുറത്ത് കിടക്കും വേണ്ട അവിടെ നിൽക്കുമ്പോഴേ പുറത്തു പോകാൻ പഠിച്ചവനെ എനിക്ക് അസുഖം വരും അത് പേടിക്കണ്ട അല്ല കണക്കാക്കിയതേ നിങ്ങൾക്ക് വരും അതിന്റെ കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ നിങ്ങൾ പറഞ്ഞു പക്ഷെ ഈമാൻ അതിന്റെ മീതയാ നിൽക്കുന്നത് എന്തു തന്നെയാണെങ്കിലും അള്ള കണക്കാക്കിയിട്ടുണ്ടോ ഞാൻ ഇതിലായിരിക്കും വരിക്കുക അല്ലെങ്കിൽ അസുഖം ഭേദമാവും അല്ലെങ്കിൽ എനിക്ക് വരൂല്ല അല്ലെങ്കിൽ വന്നാലേ ചെറിയ തുമ്മലായിട്ടങ്ങ് പോകും എന്നല്ലാതെ അള്ളാനെ പേടിക്കുന്നേക്കാണ് വലിയ പേടിയാ കൊറോണയെ പേടിച്ചത് വല്ല കാര്യമുണ്ടായോ യഖാഫൂനഹും കഖൗഫില്ലാഹ് അല്ലാഹുനെ പേടിക്കുന്ന പോലെ ക പേടിച്ച് ഭയങ്കര പേടി 코로나 എന്ന അസറായൽ നിൊക്കെ വിചാരിച്ചു പോയിതില്ല അന്നത്തെ കാലം യാ അല്ലാഹ് ആ പേടിച്ചിനെ പഗതി അല്ലാഹനെ പേടിച്ച് നമ്മൾ രക്ഷപ്പെട്ടിതി പുണ്യ നബിതെങ്ങളെ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅലമു അന്നഹു ലാ യുസീബു ലാ യുസീബുഹു ইল্লামാ കതബല്ലാഹു ലഹു ഇല്ലാകാന ലഹു മിഥലു അജ്രി ഷഹീദിൻ ഒരു ഷഹീദിന്റെ കൂലി ആ പ്ലാഗ് പിടിച്ച സ്ഥലത്ത് നിന്ന ആൾക്കുണ്ടാകും ആ നാട്ടിൽ നിന്ന് പുറത്തു പോകാതിരിക്കുന്നവർ മരിച്ചവർക്ക് മാത്രമല്ല അവിടെ ക്ഷമിച്ചു നിന്ന മുഴുവൻ ആളുകൾക്കും ഷഹീദിന്റെ കൂലി ഉണ്ടാവും മരിച്ചവർക്ക് ഷഹീദിന്റെ കൂലി എന്തായാലും ഉണ്ട് ഷുഹദാ കൂലിയാണ് അങ്ങനെ റസോലി പറയുമായിരുന്നു രോഗം എല്ലാ മുസ്ലിമിനും രക്തസാക്ഷിത്വമാണ് രക്തസാക്ഷിത്വത്തിന്റെ കൂലിയാണ് ഒരു പ്ലാഗിൽ ഒരാൾ മരിക്കുമ്പോഴെന്ന് പുണ്യനബി അലഹി വസ്ലാം അസുഖങ്ങൾ വരുന്നത് സ്വാലിഹീങ്ങൾക്ക് അസുഖം വരില്ല അങ്ങനെ വിചാരിക്കരുത് അഞ്ചു വക്ത നിസ്കരിച്ചാൽ പിന്നെ കടം തീരും അഞ്ചു വക്ത നിസ്കരിച്ചാൽ പിന്നെ ജോലി ശരിയാവും അഞ്ചു വക്ത നിസ്കരിച്ച് നടക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട വലിയ ടെൻഷൻ അവരായിരിക്കും വരിക ഇത് ടെൻഷൻ വരാതിരിക്കാനല്ല സ്വലഹീങ്ങളാവുന്നത് ടെൻഷൻ അടിക്കാതിരിക്കാനല്ല നമ്മുടെ സാമ്പത്തിക വിഷമങ്ങൾ തീരാനല്ല എന്ത് ചെയ്യുന്നത് അനുസരിക്കുന്നത് അള്ളാഹു അനുസരിക്കുന്നത് റബ്ബിനോട് നമ്മൾ ചെയ്യുന്ന ബാധ്യതയാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് പക്ഷേ അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ നമ്മൾ നടന്നുകൊണ്ടേയിരിക്കും പക്ഷെ ഒരു മുഗ്മിനായ മനുഷ്യനതിൽക്കാവൂല വൈവറിംഗ് വരൂല പേടിക്കൂല കുലുങ്ങാതെ നിൽക്കാൻ പറ്റും അല്ലാത്തവർ പടക്കും പേടിച്ചു പോകും പെട്ടെന്നുള്ള മരണം സ്വാനിഹിങ്ങൾക്ക് വന്നിട്ടുണ്ട് നബിമാരിൽ അറ്റാക്ക് സംഭവിച്ച നബിമാരെ പറഞ്ഞുതരട്ടെ ഖലീലുല്ലാഹി ഇബ്രാഹിം പെട്ടെന്ന് മരണപ്പെട്ട നബിയാണ് നബിയുല്ലാഹി നബിയുല്ലാഹി ദാവൂദ് ദാവൂദ് രണ്ട് ന്മാരാണ് ഫലസ്തീൻ ആസ്ഥാനമായി ഭരണം നടത്തിയ രണ്ട് നബിമാർ ദാവൂദ് നബി നബി സുലൈമാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം ദാവൂദ്ബി അവിടുന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഹിബ്രോണിൽ ഈ മൂന്ന് നബിമാർ ഫുജ് പെട്ടെന്ന് മരണപ്പെട്ട നബിമാരാ വല്ല കുഴപ്പമുണ്ടോ ഒരു ഈ വിഷയങ്ങളൊക്കെ ഉദ്ധരിച്ചത് എന്നിട്ട് പെട്ടെന്നുള്ള മരണമാണ് അവർക്ക് സംഭവിച്ചത് പക്ഷെ ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിട്ടൂറ് കൊല്ലം ജീവിച്ചിട്ടുണ്ട് ഇബ്രാഹിം ഇബ്രാഹിൻ പക്ഷെ കിടന്നിട്ടില്ല അസുഖമായിട്ട് കിടന്നിട്ടില്ല അങ്ങനെ പറയല്ലേ വല്യമ്മക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു വല്ല്യമ്മെ ഒറ്റയ്ക്ക് എണീറ്റ് നടക്കും വെല്ലുമന്നെ ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കും തെങ്ങിന് വെള്ളം നനച്ചു പെട്ടെന്ന് അങ്ങ് ഒരു കുഴപ്പമില്ലായിരുന്നു അത് ഹൈറായ മരണമാണ് കിടക്കല്ലല്ലോ മരണം ജിന്നുകൾക്ക് പോലും കണ്ടെത്താൻ പറ്റിയില്ലെന്നാണ്

തിന്മ തിന്മ തോന്നിവാസം ചെയ്യുന്നവരെ നടക്കുന്നവരെ വഞ്ചന മരണം വരുന്നത് സങ്കടത്തിന് കാരണമാകും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ആളുകൾ സ്വാലിഹീങ്ങൾ പെട്ടെന്ന് വരിച്ചു പോകുന്ന ഒരു കുഴപ്പമില്ല അല്ലാഹു ഇഷ്ടപ്പെട്ട ആളുകൾ എത്ര പെട്ടെന്നാണ് വരിച്ചു പോകുന്നത് എത്രയോ നന്മ ചെയ്യുന്ന ആളുകൾ കുറെ കാലം ജീവിക്കണം എന്നൊക്കെ നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്ന ആളുകൾ ആ പോകുന്നു പെട്ടെന്ന് അണീറ്റോ ആളും മരിച്ചു എന്നറിയ സംഭവിക്കുന്നില്ലേ നമ്മൾ പറയും ഇഷ്ടമുള്ളവരല്ലവേ കൊണ്ടുപോവാണ് മനുഷ്യനെ സമാധാനമാണത് എന്തേ ഒന്ന് ആശുപത്രി കൊണ്ടു ഈ വെന്റിലേറ്ററും കുറെ പൈസ എത്രയോ സാമ്പത്തിക നഷ്ടം ഒരുപാട് ആരപ്പം നോക്കാൻ ആൾ കിട്ടുന്നുണ്ട് ആരാണിപ്പോൾ ശുശ്രൂഷിക്കാനുള്ളത് കൂട്ടത്തിലൊന്നും ആയിരുന്നു പോവാണ് എത്രയോ ബെഡിൽ കിടക്കുന്ന രോഗികളുണ്ട് വർഷങ്ങളായി കിടക്കുന്നവർ ഒരു സഹോദരിയുടെ അതിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി നാല് മക്കളുടെ ഉമ്മയായൊരു പെൺകുട്ടിയെ ആ വീട്ടിൽ സന്ദർശിച്ചു അല്ലാഹു ആ സഹോദരിക്ക് ശിഫ കൊടുക്കട്ടെ അള്ളാഹു സലാമത്ത് നൽകട്ടെ പൈശാചിക ബുദ്ധിമുട്ടാണെങ്കിൽ അള്ളാഹു അതിൽ നിന്ന് ശിഫ നൽകട്ടെ അള്ളാഹു ആ സഹോദരിക്കും അതുപോലെ രോഗശൈലി കിടക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങളുടെ സുഹൃത്തുണ്ട് റിയാസ് കണ്ണൂര് ചെറുപ്പക്കാരനാണ് നല്ല സുഖനായ ഒരു ചെറുപ്പക്കാരൻ വീൽ ചെയറിലെടുക്കുന്നത് വീണ് വീണ്ടും വലിയ വേദനയിലാണ് വാഹുനിശിഭ കൊടുക്കണേ ഉടച്ചവനെ പ്രായമായ ഉമ്മമാർ ഉപ്പമാർ അവരെയൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നിട്ട് ഈ വ്യാഴിനു വരാൻ പറ്റാത്തവരുണ്ടായിരിക്കും ചിലപ്പോൾ ഉമ്മയെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോകുന്നു ഉപ്പാക്കും വരുന്നു കൊടുക്കുക ഉപ്പയെ എഴുന്നേൽപ്പിച്ച് ഇരുത്തണം ഉപ്പയെ കുളിപ്പിക്കണം ഉമ്മയെ കുളിപ്പിക്കണം അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച എത്രയോ ആളുകൾ അനിയത്തി ഓട്ടി ഓട്ടിസമ്പാദിച്ച മോളാണ് അനിയത്തിയാണ് അനിയത്തിയെ നോക്കണം അനുജനെ നോക്കണം പിഞ്ചു പൈതങ്ങളെ നോക്കണം അസുഖമുള്ള മക്കളെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന എത്രയോ വീടുകളുണ്ട് മമ്മിനെ ആ വീടുകളിൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യമാണ് ആ രോഗികളുടെ കൂടെ നിൽക്കുന്ന ശുശ്രൂഷിക്കുന്ന ആളുകൾ നഴ്സ് ചെയ് നഴ്സിംഗ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും പൈസ കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിലും ഒരു രോഗിയെ എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ അവർക്കൊക്കെ അള്ളാഹു നീ വലിയ പ്രതിഫലം കൊടുക്കും ഉറപ്പാണ് നീ കൊടുക്കണേ പടച്ചവനെ ദുനാവിൽ തന്നെ അതിന്റെ അനുഗ്രഹം നീ കാണിച്ചു കൊടുക്കേണേ മേധം വരാനെ ആ രോഗികൾക്ക് നീ ശിപ കൊടുക്കണേ റബ്ബേ ആമീനി